കേരളത്തിൽ ഒരു ആരാച്ചാരുടെ പ്രതിഫലം 2 ലക്ഷം. പക്ഷേ തൂക്കിക്കൊല്ലാൻ കുറ്റവാളികളില്ല. ആരാച്ചാരുടെ പ്രതിഫലം 500-ൽ നിന്ന് 2 ലക്ഷമാക്കി ഉയർത്തിയപ്പോൾ ആരാച്ചാരാകാൻ കാത്തിരിക്കുന്നത് 12 പേരാണ്. അതേസമയം നിലവിൽ വധശിക്ഷകൾ നടപ്പാക്കാൻ ഇല്ലാത്തതിനാൽ ഇവരുടെ അപേക്ഷകൾ ഇപ്പോൾ പരിഗണിച്ചിട്ടില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ അപ്പീൽ നൽകിയിരിക്കുകയുമാണ്. സംസ്ഥാനത്ത് പൂജപ്പുര, കണ്ണൂർ സെൻട്രൽ ജയിലുകളിൽ മാത്രമാണ് വധശിക്ഷ നടപ്പാക്കാനുള്ള തൂക്കുമുറിയുള്ളത്. കണ്ണൂരിൽ ഒരേ സമയം രണ്ടുപേരെ തൂക്കിലേറ്റാനുള്ള സൗകര്യവുമുണ്ട്. വധശിക്ഷാ മുറിയിലെ തൂക്കുമരത്തിന്റെ ലിവർ വലിക്കൽ മാത്രമാണ് ആരാച്ചാരുടെ ജോലി. ആരാച്ചാരുടെ വിവരം ജയിൽ വകുപ്പ് രഹസ്യമായി സൂക്ഷിക്കുമെങ്കിലും പ്രതിഫലം 500 രൂപയായിരുന്നപ്പോൾ ആരും വലിയ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. അതിനാൽ പുതിയ ജയിൽ ചട്ടത്തിന്റെ ഭാഗമായാണ് പ്രതിഫലം 2 ലക്ഷം രൂപയാക്കിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 1992-ൽ റിപ്പർ ചന്ദ്രന്റെ വധശിക്ഷയാണ് കേരളത്തിൽ അവസാനമായി നടപ്പാക്കിയത്. 15 പേരെ തലയ്ക്കടിച്ചു കൊന്ന കേസിലായിരുന്നു ശിക്ഷ. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 1971-ൽ അഴകേശനെ തൂക്കിക്കൊന്ന ശേഷം വേറെ ശിക്ഷ നടപ്പാക്കിയിട്ടില്ല.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.